നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് ജയിക്കണമെന്നാണ് ആഗ്രഹമെന്നും അത് നടക്കുമെന്നും നിലമ്പൂർ ആയിഷ. സഖാവ് കുഞ്ഞാലിയുടെ ഓർമ്മകളാണ് നിലമ്പൂരിലുള്ളത്. ഉപതെരഞ്ഞെടുപ്പ് ആവേശത്തിൽ സഖാവ് കുഞ്ഞാലിയുടെയും പഴയകാല തെരഞ്ഞെടുപ്പ് ഓർമ്മകളും പങ്കുവയ്ക്കുകയാണ് മലയാളത്തിന്റെ ഇതിഹാസം.
നമുക്ക് ആമുഖങ്ങളുടെ ആവശ്യമില്ല. നിലമ്പൂർ ഐഷത്ത നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മലയാളത്തിന്റെ ഒരു ഇതിഹാസം, നിലമ്പൂരിന്റെ നൂർജഹാൻ എന്നാണ് സ്ഥാനാർത്ഥി പറഞ്ഞത്.
തീർച്ചയായിട്ടും അതന്നെ. മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയമുണ്ട്, അതേപോലെ തന്നെ കലയുണ്ട്, അതേപോലെ നമ്മളുടെ അടുത്ത വീട്ടുകാരായിട്ടുള്ള നല്ല സമ്പർക്കമുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ.
നമ്മളൊരു ഈ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സ്ഥാനാർത്ഥിയെ ഇപ്പോൾ കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു, രണ്ട് പ്രാവശ്യം കണ്ടു.
സ്ഥാനാർത്ഥി ആശുപത്രി വന്ന് കണ്ടു, ഐഷത്ത നേരെ പിന്നെ അത് കഴിഞ്ഞിട്ട് പൊതുയോഗത്തിലേക്ക് പോയി, പിന്നെ ഇവിടെ വന്നിട്ടും കണ്ടു.
ആസ്പത്രിയിൽ വന്ന് കണ്ട്, ഇവിടെ അടുത്ത് ഒരു പിന്നെ കണ്ടു.
എന്താ പറഞ്ഞേ?
അപ്പം ഞങ്ങൾ എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയല്ലേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. അപ്പം നല്ല ശ്രദ്ധയോടുകൂടെ നിങ്ങളൊക്കെ പിന്നെ പരിപാടിയൊക്കെ ഉഷാറാക്കി വരണം എന്നൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പിരിഞ്ഞിട്ടുള്ളത്. എന്നാലും നമ്മളുടെ കുട്ടികളല്ലേ, വളർന്നു വരുന്ന കുട്ടികളാണ്, അവർക്കൊക്കെ ഇങ്ങനത്തെ സ്ഥാനം കിട്ടുന്നത് നമ്മളുടെ നാടിന് വേണ്ടി നല്ലതാണ് അല്ലേ?
ഈ ഐഷത്തന്റെ ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള പ്രതീക്ഷയും ആഗ്രഹമൊക്കെ എന്താ?
വളരെ നല്ല ആഗ്രഹമാണ്. അതൊക്കെ നിറവേറ്റുന്നുള്ളത് എനിക്കറിയാൻ ചെയ്യുക. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾക്ക് പറ്റിയ ഒരാളെ കിട്ടിയിട്ടുള്ളത് എന്നുള്ള ബോധമുണ്ട്.
ഈ നമ്മുടെ ഒരു എപ്പോഴും അദ്ദേഹം പ്രസംഗത്തിലൊക്കെ എപ്പോഴും പരാമർശിക്കുന്നതാണ്, ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക്, ഇങ്ങനെ അയമുഖക്കാനൊക്കെ എപ്പോഴും പരാമർശിക്കുന്നതാണ്.
അതെ, ഈ കെ എമ്മു ആ എഴുതിയിട്ടുള്ള ആളാണ്.
ആ
അദ്ദേഹത്തിൻ്റെ ശിഷ്യയാണ് ഞാൻ.
ആ
എൻ്റെ ജ്യേഷ്ഠൻ മാനു മുഹമ്മദാണ് ഞങ്ങനെ കൊണ്ടുവച്ചിട്ടായിരുന്നത് നാടകത്തിലൊക്കെ. അപ്പോൾ ആദ്യമായിട്ടൊരു മുസ്ലിം സ്ത്രീ നാടകത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ. അതിന് ഭ്രഷ്ടൊക്കെ കൽപ്പിച്ചിരുന്നു. ഭ്രഷ്ട് കൽപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ പിന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വേണ്ടെങ്കിൽ ആയിഷയുടെ വീട്ടിൽ പിന്നെ വെള്ളമുണ്ട്. കുഞ്ഞുകുട്ടൻ തമ്പുരാൻ പറഞ്ഞ് എൻ്റെ വീട്ടിൽ നെല്ലുമുണ്ട് അരിയുണ്ട്, ഞങ്ങളത് കൊണ്ടേ കൊടുക്കും, അവിടെ പീടികയിൽ മറ്റുള്ള സാധനങ്ങളും കിട്ടും, ഞങ്ങളതിന് അതാ വെച്ച് തിന്നോളൂ, നിങ്ങളെന്താ വേണ്ടിച്ചാൽ ചെയ്തോളിയായിരുന്നു. അങ്ങനെ പറയുന്നൊരു കാലഘട്ടമായിരുന്നു ഇത്. പിന്നെ എന്താ അദ്ദേഹത്തിൻ്റെ പേരിനെ ഞാൻ മറന്നു, അൻവറേ. ആ അൻവർ എന്ന് പറഞ്ഞ ആ പേരിനെ മറന്നു ഞാൻ.
ആ പേര് മറന്നോ?
അൻവർ അവൻ തിരക്കി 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 വരികയാണ് മുഖ്യമന്ത്രിനെ പുറത്താക്കിയിട്ട് മൂപ്പന് മുഖ്യതാവണം.
എന്നിട്ടിപ്പോ എന്താ അവസ്ഥ?
ആ അവസ്ഥ അവനത് തന്നെ, അവനാ തിരക്കിൽ തന്നെ നടക്കും, ആ തിരക്കിൽ നടക്കും. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിട്ട് നടക്കും.
ഐഷാത്താൻ്റെ ഒരു പഴയ, നമ്മളെ ഈ ഏറനാട്ടുകാർ, പഴയ ഏറനാട്ടുകാർ ഭയങ്കര ആവേശക്കാരാണല്ലോ. ഈ ഇലക്ഷൻ ആണെങ്കിലും ഭയങ്കര പൊളിറ്റിക്കലായിട്ടുള്ള മനുഷ്യന്മാരാണ്. അപ്പോൾ ഐഷാത്താൻ്റെ ഒരു പഴയ തെരഞ്ഞെടുപ്പ് ഓർമ്മകളൊക്കെ എങ്ങനെയാ?
അത് ആ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഉള്ള നേരം കൊണ്ട് പാട്ടും പാടി ഇങ്ങനെ. അന്നത്തെ തെരഞ്ഞെടുപ്പ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ അന്നത്തെ കാലം. എങ്ങനെയാണ് ഇപ്പോൾ ഇത് ഭരണം അതൊന്നും നമുക്കറിയില്ല. അത് പടച്ചുണ്ടാക്കിയതാ.
കുഞ്ഞാലിയുടെയൊക്കെ കാലം.
ആ ഔ കുഞ്ഞാലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സഹിക്കാൻ പറ്റാത്ത കാലം കാണിക്കുന്നു. സഖാവ് കുഞ്ഞാലി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീട്ടിലാണ് ഉറങ്ങൽ. ഞാനാണ് പെണ്ണ് കണ്ട് KT മുഹമ്മദിൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തത്. അതിനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്ത ഞാനാ. കല്യാണം കഴിഞ്ഞ് അവർ പിന്നെ കാളികാവ് കൊണ്ടുപോയി താമസിപ്പിച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് ഈ എല്ലാ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും പിന്നെ വിപ്ലവമാണല്ലോ, കുഞ്ഞാലിയാണല്ലോ ആള്.
അതെ അതെ. സ്വരാജ് വന്നപ്പോ പക്ഷെ ആവേശായില്ലേ?
അതെന്താ ആയ് ആവേശമായെന്നു. ഞാൻ സുഖമില്ലാതെ കിടക്കുന്നിടത്ത് വന്നുവിടുമ്പോൾ ഞാൻ സുഖം മാറി അവിടെ അപ്പം തന്നെ വന്നു. ഇവിടെ അടുത്തൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അവിടെ വന്നിട്ട് ആ മീറ്റിങ്ങിന് പോയി. അപ്പോൾ ഇപ്പോഴും ഞാൻ ആ സന്തോഷത്തിലിരിക്കുക.
ഇത്തവണ നമ്മൾ ജയിക്കുമോ?
തീർച്ചയായിട്ടും ജയിക്കണം, ജയിക്കണം, ജയിക്കും, ജയിക്കും.
ജയിക്കണം.
എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവന് നന്നായിട്ട് സംസാരിക്കാനറിയാം. അവൻ്റെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ തന്നെ നല്ല സംസാരമാണ്. ഞങ്ങളെവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ കുറച്ച് പാട്ടൊക്കെ പാടിക്കൊടുക്കും ഇടയ്ക്ക്. അങ്ങനെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
തീർച്ചയായും വലിയ പ്രതീക്ഷയിലാണ് എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെയാണ് ഐഷത്ത് ഉള്ളത്. ക്യാമറാമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം KT Salih, Kairali news, Malappuram.